ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുണ്ടല്ലോ തമിഴ്നാട്ടുകാരുടെ ഒരു ഡിഷായിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. തമിഴ്നാട്ടുകാർ തയ്യാറാക്കുന്ന എണ്ണൈ Kathrikka Kulumbu എന്ന് പറയുന്നൊരു കറിയാണിത്. അപ്പോൾ കത്തിരിക്ക എന്ന് പറയുന്നത് നമ്മുടെ വഴുതനങ്ങയാണ്. ഈ വഴുതനങ്ങ എണ്ണയിലൊക്കെ ഇട്ട് വറുത്തെടുത്തിട്ട് തയ്യാറാക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടത്. അപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചപ്പോൾ എനിക്ക് അവിടെ ഹോസ്റ്റലിൽ ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കും ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. പലർക്കും തയ്യാറാക്കാനായിട്ട് അറിയുമെന്ന് എനിക്ക് തോന്നുന്നു. ചിലരൊക്കെ ഇത് തയ്യാറാക്കിയിട്ടുണ്ടാവും. അപ്പോൾ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നമ്മുടെ ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയാണ് കേട്ടത്. അപ്പം ഞാനിതിൽ കുറച്ച് എണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലപോലെ എണ്ണ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ കുറച്ച് ഹെൽത്തും കൂടി നോക്കേണ്ടത് കൊണ്ട് എണ്ണ കുറച്ച് കുറവാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു റെസിപ്പി വളരെ പെട്ടെന്ന് എങ്ങനെ തയ്യാറാക്കിയെടുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ അതേ ഇതിനായിട്ട് നമ്മൾ വയലറ്റ് കളറായിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, അതാണ് ഈ കറി വെക്കാനായിട്ട് എടുക്കുക. അപ്പോൾ ഇതിനെ നമുക്ക് ഇതേപോലെ അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞ് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതിനൊന്ന് നാലാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതായത് അതിൻ്റെ സൈഡ് മാത്രമാണ് നാലായിട്ട് മുറിച്ചെടുക്കുന്നുള്ളൂ. അത് ഫുള്ളായിട്ട് നാലാക്കി എടുക്കരുത് കേട്ടോ, വിട്ടു പോരരുത്. അതായത് ഒരേ വഴുതനങ്ങ എന്നുള്ള രീതിയിൽ തന്നെ നാല് കഷ്ണാക്കിയിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ മുറിച്ചെടുക്കുന്നുണ്ട്. പുഴുവൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കും വേണം കേട്ടോ. അങ്ങനെ അതേ എല്ലാതും കൂടെ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം ഇതിനെ ഫ്രൈ ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു പാനിലേക്ക് നമുക്ക് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തമിഴ്നാട്ടുകാരൊക്കെ പല രീതിയിലുള്ള ഓയിൽ യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ജിഞ്ചലി ഓയിലൊക്കെ ഇതിൽ യൂസ് ചെയ്യുന്നവരുണ്ട്. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇതേ നമുക്ക് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ ഇത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇതേപോലെ ഞാനൊരു പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ എണ്ണയിലേക്കാണ് നമ്മൾ അടുത്തതായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ആദ്യം തന്നെ നമ്മൾ ചെറുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ സവോള യൂസ് ചെയ്യുന്നില്ല, മെയിനായിട്ട് ചെറുള്ളിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ഇട്ടിട്ട് ഇതിനെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ അടച്ചു വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വേവിച്ച് വഴറ്റിയെടുക്കാം. ഇത് നല്ല രീതിയിൽ വഴണ്ട് വന്നതിന് ശേഷമാണ് ഇതിലേക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചേർക്കാൻ പോകുന്നത് ഒരു തക്കാളിയാണ്. അപ്പോൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു തക്കാളി ഇത് നമുക്കൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതേ ഇത് നല്ല രീതിയിൽ അത്യാവശ്യത്തിനൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ തക്കാളി ഒരെണ്ണം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അങ്ങനെ അതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെ ദേ തക്കാളിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഈ ഒരു പരുവത്തിലൊക്കെ ആയി കഴിയുമ്പോൾ ഇതിലേക്ക് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇത് നമുക്ക് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാനുള്ളതായതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ നമ്മൾ വഴറ്റിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുരുമുളകാണ്. അപ്പോൾ ഞാൻ നമ്മൾ മുഴുവനായിട്ടുള്ള കുരുമുളക് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ജീരകം, നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. ഇതൊക്കെ ഇട്ടിട്ട് ഇതിനെ നമുക്കൊന്ന് പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ ഇത് നല്ല രീതിയിൽ ഇതേപോലെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് നാളികേരം ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേ ഞാനിവിടെ ഒരു അര കപ്പ് നാളികേരം ഒന്ന് ചെരുകി വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ നാളികേരം കൂടി ഇട്ടതിന് ശേഷം ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് ചൂടാറാനായിട്ട് വെക്കാം. ഇനി ചൂടാറിക്കഴിഞ്ഞാൽ ഇതിനെ നല്ല രീതിയിൽ തന്നെ ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത്രയും സൈസായിട്ടുള്ള പുളി എടുത്തിട്ടുണ്ട് കേട്ടോ, കോൽപ്പുളി. അത് നമുക്കിതേ ഈ ഒരു ചെറു ചൂടുവെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എന്താ പറയുക സോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുളിവെള്ളം തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അത് ഒരു 15 മിനിറ്റ് ഇതിൽ സോക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ അരയ്ക്കാനുള്ളതിൻ്റെ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിനെ വളരെ ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി ഇതേപോലെ ഒരു പാനിലേക്ക് ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊരു 2 ടേബിൾ സ്പൂണാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂൺ കടുക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കടുകൊന്ന് ഇതേപോലെ ഒന്ന് ഇതാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇതുണ്ടല്ലോ ഉലുവ, ആ ഉലുവ ഒരു ഒത്തിരി ഇട്ട് കൊടുക്കാം. ഈ ഉലുവയും കൂടി ഇട്ടിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേപോലെ ഇതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചെറുള്ളി ഉണ്ടല്ലോ അതൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ചെറുള്ളി ഇട്ടിട്ട് ഇതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ വഴണ്ടി വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും അറിയാം ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ പെട്ടെന്ന് തന്നെ വഴണ്ടി കിട്ടും. അപ്പോൾ ഉപ്പൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ അതേ ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വറ്റൽമുളക്, അപ്പോൾ ഞാനിവിടെ ഒരു 4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് അരപ്പാണ്. ഈ ഒരു അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഈ അരപ്പിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 1.25 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ വെള്ളം ഒഴിച്ചിട്ട് ഇതിനൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ഇതൊക്കെ ഒന്ന് തിളച്ച് നല്ല രീതിയിലൊന്ന് തിളയൊക്കെ വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, അതിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ വീണ്ടും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമാണ് ഇതിലേക്ക് നേരത്തെ വേവിച്ചിട്ടുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ, ആ വഴുതനങ്ങയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ഇതിലേക്ക് ഈ വഴുതനങ്ങ ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഇതിനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ എല്ലാ ഇൻഗ്രീഡിയൻസും ആ വഴുതനങ്ങയിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ എണ്ണ കത്രിക്ക അല്ലെങ്കിൽ Vazhuthanaga Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സൈഡിലൊക്കെ ദേ കുറേശ്ശെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇത് പാകമായി എന്നാണ് കേട്ടോ അതിൻ്റെത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ വഴുതനങ്ങയൊക്കെ വാങ്ങുമ്പോൾ ഉപ്പേരി വെക്കാറുണ്ട്, അതുപോലെ തന്നെ വറുക്കാറൊക്കെ ഉണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കറിയാണ്. കാരണം നമുക്ക് ചപ്പാത്തിയുടെ ചോറിൻ്റെ കൂടെയൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും വല്ലപ്പോഴൊക്കെ ഒരു വെറൈറ്റി വേണമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ ഇതേപോലെയുള്ളൊരു കറികളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. കാരണം എന്നും കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും ഇതിന്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.